നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി, ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി കാലിക്കട്ട് വെച്ച് ഒരു ഇൻ്റർവ്യൂ നടക്കുന്നു. അതായത് സൗദി അറേബ്യയിലെ ഹോട്ടൽ ശൃംഖലയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ പുണ്യഭൂമിയായ മക്കയിൽ ആരംഭിക്കുന്നു. അതോടൊപ്പം അവരുടെ മറ്റ് ബ്രാഞ്ചുകളിലും നിരവധി വേക്കൻസികളുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഇരുപത്തി രണ്ടാം തീയതി ആണ് ഇൻ്റർവ്യൂ, ഒക്ടോബർ. അതിനു മുമ്പ് നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് ഞാൻ ഈ താഴെ പറയുന്ന നമ്പറിൽ വിളിച്ച് കൃത്യതപ്പെടുത്തി നിങ്ങൾ എനിക്ക് അയച്ചു തരിക. ആ അയച്ചു തരുമ്പോൾ അതിൽ വരുന്ന ഷോർട്ട് ലിസ്റ്റ് അനുസരിച്ചായിരിക്കും നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളുടെ പ്രവൃത്തി പരിചയം, നിങ്ങളുടെ പ്രായം, ഇതൊക്കെ കണക്കിലെടുത്തായിരിക്കും നിങ്ങളെ അവർ ഇൻ്റർവ്യൂവിന് കാലിക്കറ്റിലേക്ക് വിളിക്കുന്നത്. അപ്പം അവിടെ ഉള്ള വേക്കൻസികൾ: ബിരിയാണി മേക്കർ, നാടൻ കുക്ക്, നാടൻ special cook, meal and biryani assistant cook, Chinese North Indian cook, tandoor alfaham cook, assistant, അതായത് കുക്കിൻ്റെ അസിസ്റ്റൻറ്റ്, ഓപ്പറേഷൻ മാനേജർ, പിന്നെ കുക്ക് ചീഫ്, വീണ്ടും kitchen supervisor and store purchase charge, account cum cashier, captains നിക്കാല, waiter, helpers, അതുപോലെ ക്ലീനേഴ്സ്, ഇങ്ങനെ കുറേയേറെ വേക്കൻസികളുണ്ട്. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഫ്രഷേഴ്സ് ആണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും കൃത്യമായ കാര്യങ്ങൾ രേഖപ്പെടുത്തി എനിക്ക് അയച്ചു തരിക. ഞാൻ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് വേണം നിങ്ങൾ അയക്കാൻ. ഇത് നിരവധി വേക്കൻസികളാണ് ഈ ഒരു ഹോട്ടൽ ശൃംഖലയിലേക്കുള്ളത്. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, പുണ്യഭൂമിയായ മക്കയിലാണ് പുതിയ ഹോട്ടൽ തുടങ്ങുന്നത്. അവിടെ ശരിക്കും നിങ്ങൾക്കറിയാം ആർക്കൊക്കെയാണ് വിസ കിട്ടുന്നത്, എങ്ങനെയാണ് അവിടുത്തെ പ്രൊസീജിയർ എന്നൊക്കെ. അതൊക്കെ കണക്കൂട്ടി വേണം നിങ്ങൾ അയക്കാൻ. മറ്റ് ഉള്ള സ്ഥലങ്ങളിലേക്ക് എല്ലാവർക്കും ജോലി ഉണ്ട്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ സി വി റെഡിയാക്കി അയക്കുക. നന്ദി, നമസ്കാരം.